ഒരു വലിയ അഭയകേന്ദ്രവും ആശ്വാസ കേന്ദ്രവുമായിരുന്നു ഈ ദേവാലയം. 1950-കളിലൊക്കെയാണ് സീറോ മലബാർ സഭയ്ക്ക് തിരുവനന്തപുരം പ്രദേശത്ത് ഒരു ദേവാലയം ഒക്കെ വയ്ക്കാൻ സാധിച്ചത്. അതുവരെ സീറോ മലബാർ സഭാവിശ്വാസികളുടെയും വലിയൊരു ആശ്വാസം ഈ ദേവാലയമായിരുന്നു. ഈ ദേവാലയമായിരുന്നു അവരുടെ പോറ്റമ്മ എന്ന് പറയാനായിട്ട് സാധിക്കും. അങ്ങനെ എല്ലാവരെയും കൈനീട്ടി സ്വീകരിച്ച് എല്ലാവർക്കും ആത്മീയമായ നന്മകൾ നൽകിയ ഒരിടമാണ് ഈ പാളയം കത്തീഡ്രൽ ദേവാലയം. ഈശോ മിശിഹായിൽ ഏറ്റവും പ്രിയപ്പെട്ട അഭിവന്ദ്യ പിതാക്കന്മാരെ, ഏറ്റവും പ്രിയപ്പെട്ട അച്ഛന്മാരെ, സിസ്റ്റേഴ്സ്, സഹോദരി സഹോദരന്മാരെ, ഏറ്റവും വാത്സല്യമുള്ള കുഞ്ഞുമക്കളെ, വലിയ ഒരു പൈതൃകത്തിൻ്റെ ആഘോഷത്തിലാണ് നമ്മളെല്ലാവരും ഇന്ന്. 1.5 നൂറ്റാണ്ട് ഈ ദേവാലയം ഇവിടെ സ്ഥിതി ചെയ്തതിൻ്റെ അനുഗ്രഹങ്ങൾ നമ്മളെല്ലാവരും നന്ദിയോടുകൂടി ഓർക്കുന്നു. ഈ ദേവാലയത്തിൻ്റെ 150-ാം വാർഷികം ആഘോഷിക്കുമ്പോൾ അതൊരു കെട്ടിടം പണിതതിൻ്റെ ജൂബിലി എന്നുള്ളതിനേക്കാളും ശക്തമായ ഒരു സഭാ സമൂഹത്തിൻ്റെ നിലനിൽപ്പ് തന്നെ നമ്മൾ പ്രത്യേകമായിട്ട് ഓർക്കുകയും ദൈവത്തിന് നന്ദി പറയുകയും ചെയ്യുകയാണ്. ഈ ദേവാലയം ആരംഭിച്ച കർമ്മലീത്ത മിഷനറിമാരെ നമുക്ക് നന്ദിയോടുകൂടി ഓർക്കാം. 1873-ൽ ഇത് കൂദാശ ചെയ്ത ബിഷപ്പ് ഇൽഡഫോൺസ് ബൊർഗീനിയും പണിതീർത്ത ഫാദർ പാസ്കേഷ്യസ് ഹെറിസ് അവരെല്ലാം അതുപോലെ അതിലേക്ക് നയിച്ച് സ്ഥലം വാങ്ങി പണി തുടങ്ങിയ വൈദികര്, ഇവിടെ ശുശ്രൂഷ ചെയ്ത വികാരിയച്ഛന്മാര്, 1947 വരെ വിദേശ മിഷനറിമാരായിരുന്നു ഇവിടെ വികാരിയച്ഛന്മാര്. പിന്നീട് നമ്മുടെ വൈദികർ വന്നു. അങ്ങനെ വലിയ ഒരു ചരിത്രം പേറുന്ന മനോഹരമായ ഈ ദേവാലയം, വിൻസെന്റ് പോൾ സൊസൈറ്റി എന്ന ഈ ലോകം മുഴുവനും വ്യാപിച്ചു കിടക്കുന്ന കാരുണ്യ പ്രവർത്തനങ്ങളുടെ ശൃംഖല കേരളത്തിൽ ആദ്യമായി പ്രവർത്തിച്ചത് ഇവിടെയായിരുന്നു. അവിടെ ഈ വിൻസെന്റ് പോൾ സൊസൈറ്റിയിലെ തലസ്ഥാന നഗരിയിലെ ഏറ്റവും ഉന്നതമായ ഉദ്യോഗങ്ങൾ കൈയാളുന്ന വ്യക്തികളൊക്കെ അംഗങ്ങളായിരുന്നു എന്നുമൊക്കെ നമ്മൾ മനസ്സിലാക്കുന്നുണ്ട്. അതോടൊപ്പം ഈ തലസ്ഥാന നഗരിയിലേക്ക് കടന്നു വന്ന എല്ലാ ക്രൈസ്തവർക്കും, പ്രത്യേകിച്ച് കത്തോലിക്കർക്ക്, ഒരു വലിയ അഭയകേന്ദ്രവും ആശ്വാസ കേന്ദ്രവുമായിരുന്നു ഈ ദേവാലയം. 1950-കളിലൊക്കെയാണ് സീറോ മലബാർ സഭയ്ക്ക് തിരുവനന്തപുരം പ്രദേശത്ത് ഒരു ദേവാലയം ഒക്കെ വയ്ക്കാൻ സാധിച്ചത്. അതുവരെ സീറോ മലബാർ സഭാവിശ്വാസികളുടെയും വലിയൊരു ആശ്വാസം ഈ ദേവാലയമായിരുന്നു. ഈ ദേവാലയമായിരുന്നു അവരുടെ പോറ്റമ്മ എന്ന് പറയാനായിട്ട് സാധിക്കും. അങ്ങനെ എല്ലാവരെയും കൈനീട്ടി സ്വീകരിച്ച് എല്ലാവർക്കും ആത്മീയമായ നന്മകൾ നൽകിയ ഒരിടമാണ് ഈ പാളയം കത്തീഡ്രൽ ദേവാലയം. ഇതിൻ്റെ ഗോപുരത്തിൻ്റെ ഉച്ചിയിൽ ഈ പട്ടണത്തെ മുഴുവൻ അനുഗ്രഹിച്ചുകൊണ്ട് നിൽക്കുന്ന നമ്മുടെ കർത്താവിൻ്റെ രൂപം ഈ പ്രദേശത്തിന് മുഴുവൻ ഒരു ക്രൈസ്തവ ചൈതന്യം പകരുന്നു എന്നുള്ളതിൽ നമുക്കെല്ലാവർക്കും അഭിമാനിക്കാം. അത്രമാത്രം ആഢ്യത്വമുള്ള മനോഹരമായൊരു കത്തീഡ്രൽ ദേവാലയം 150 വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെ പണിതുയർത്താൻ സാധിച്ചു എന്നുള്ളത് നമ്മുടെ ഒരു വലിയ അനുഗ്രഹമാണ്, ദൈവം നമുക്ക് നൽകിയ ഒരു വലിയ കൃപയാണ്. പ്രിയപ്പെട്ടവരെ, ഞാൻ പറയുകയുണ്ടായി, ഇതൊരു കെട്ടിടത്തിന്റെ ജൂബിലി എന്നുള്ളതിനേക്കാളും ഇതൊരു സഭാ സമൂഹത്തിന്റെ ജൂബിലിയാണ്. വലിയ കെട്ടിടങ്ങൾ നമുക്ക് പണിതു വയ്ക്കാം, പക്ഷെ ആരാധിക്കാൻ വിശ്വാസികളില്ലെങ്കിൽ അതുകൊണ്ട് കാര്യമില്ല. നമ്മുടെ ഈ ദേവാലയം ഇന്ന് അനേകരുടെ ജീവിതത്തിൽ പ്രസക്തമായിട്ട് മാറുന്നത്, ഇവിടുത്തെ രാഷ്ട്രീയ സാമൂഹിക പശ്ചാത്തലത്തിൽ പോലും ഈ പാളയം കത്തീഡ്രൽ പ്രധാനപ്പെട്ടതായിട്ട് മാറുന്നത് ഇത് പ്രതിനിധാനം ചെയ്യുന്ന ദൈവജനത്തിന്റെ കരുത്തുകൂടിയാണ്. ആ കരുത്തിനെ പ്രതി കൂടിയാണ് ഇത് ഇത്രമാത്രം പ്രസക്തമാകുന്നത്. നമ്മളെല്ലാവരും ഇവിടെ ഒരുമിച്ച് കൂടുകയും ഈ ദേവാലയത്തെ അമ്മയെപ്പോലെ സ്നേഹിക്കുകയും ഈ ദേവാലയത്തിൽ ആരാധനയ്ക്കായിട്ട് ഒരുമിച്ച് കൂടുകയും അവരും ദേവാലയത്തിലേക്ക് കടന്നു വരുന്നത് കാരണം അനുഭവമാണ് ഒരു ദേവാലയത്തിന്റെ അടിസ്ഥാനം എന്ന് പറയുന്നത്. നമുക്കറിയാം, ഒരു പള്ളി പണിയുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കുടുംബാനുഭവമുള്ള ഒരു മനസ്സോടെ ജീവിക്കുന്ന ഇടവക സമൂഹങ്ങൾക്ക് മാത്രമേ ഒരു ദേവാലയം നിർമ്മിക്കാൻ പറ്റത്തുള്ളൂ. അതല്ലെങ്കിൽ പല ഗ്രൂപ്പുകളായി പ്രശ്നങ്ങളായി ഒരിക്കലും തീരാത്ത പള്ളിപണികളായിട്ട് അതങ്ങ് നീളുകയാണ്. അതേസമയം നമ്മളെല്ലാവരും കൂടെ ഒരുമിച്ച് നിൽക്കുമ്പോൾ വലിയ ഒരു അത്ഭുതം പോലെ ദേവാലയ നിർമ്മാണങ്ങളൊക്കെ നടക്കുന്നത് നമുക്ക് കാണാനായിട്ട് സാധിക്കൊള്ളുന്നത്. ഒരുപക്ഷെ സഭ എന്താണെന്നും ദേവാലയം എന്താണെന്നും ജനങ്ങളോട് പറയാൻ ഇതിലും നല്ല ഒരു പ്രതീകം എൻ്റെ മനസ്സിലില്ല. കുടുംബാനുഭവത്തിലാണ് ദേവാലയങ്ങളെല്ലാം നിർമ്മിക്കപ്പെടുന്നത്. ആ സ്നേഹത്തിന്റെ അനുഭവത്തിൽ, പങ്കുവെപ്പിന്റെ അനുഭവത്തിൽ അവിടെ മാത്രമാണ് ഇടവക സമൂഹങ്ങൾ നിലകൊള്ളുന്നത്. നമ്മൾ സുഖത്തിലും ദുഃഖത്തിലും എല്ലാം ഒരുമിച്ച് നിൽക്കുന്ന ഒരു സമൂഹമായിട്ട് മാറുമ്പോഴാണ്. അതുകൊണ്ട് ഓരോ ദേവാലയത്തിന്റെ കാഴ്ചയും നമ്മളെ ദൈവികമായി കൂട്ടായ്മയിലേക്ക്, സ്നേഹത്തിലേക്ക് നയിക്കുന്നതാവണം. കർത്താവ് ജെറുസലം ദേവാലയം ശുദ്ധീകരിച്ചുകൊണ്ട് പറയുന്നുണ്ടല്ലോ, എൻ്റെ ഭവനം പ്രാർത്ഥനാലയം എന്ന് വിളിക്കപ്പെടും.
നമുക്ക് ഈ ദേവാലയത്തെ വേണമെങ്കിൽ ഒരു സാമൂഹികമായ ഇടമായിട്ട് മാത്രം കാണാം. പെരുന്നാളൊക്കെ നല്ല ഗംഭീരമായിട്ട് നടത്തുന്ന, നമുക്ക് ഒരുമിച്ച് കൂടാനായിട്ട് ഒരു അവസരം നൽകുന്ന ഒരിടം. ഈ തലസ്ഥാന നഗരിയുടെ ഹൃദയഭാഗത്ത് ഇത്രയും മനോഹരമായ ഒരു ദേവാലയവും ഇത്രയും ഇടവും നമുക്ക് ലഭിക്കുകയാണ്. എന്തിനാണ്? ഒരുമിച്ച് കൂടാൻ. പലപ്പോഴും ഇന്ന് വിശ്വാസികൾക്ക് വരുന്ന ഒരു വലിയ അപകടം, ദേവാലയമൊക്കെ ഒരു സാമൂഹികമായ ഒത്തുചേരലിന്റെ വേദിയായിട്ട് മാറി. കുറെ പേരെയൊക്കെ നമുക്ക് നിയന്ത്രിക്കാനായിട്ടൊക്കെ സാധിക്കും. അങ്ങനെ കുറെ പേര് മുന്നിൽ കയറി നിൽക്കുന്നു, കുറെ പേര് പുറകെ നിൽക്കുന്നു. അപ്പൊ ഇങ്ങനെ ഒരു സാമൂഹികമായ ഒരു ജീവിതത്തിന്റെ സാധ്യത ഓരോ ദേവാലയത്തിലുമുണ്ട്. പക്ഷേ നമ്മൾ ദേവാലയത്തിൽ വരുന്നത് ഇത് പ്രാർത്ഥനാലയമായതുകൊണ്ടാണ്, കേവലം സാമൂഹികമായ ആഘോഷങ്ങൾക്ക് വേണ്ടിയിട്ടല്ല. ചിലപ്പോഴൊക്കെ ചില പള്ളികളിൽ, കൊച്ചു പള്ളികളിലൊക്കെ 30 ലക്ഷം രൂപ മുടക്കി, 40 ലക്ഷം രൂപ മുടക്കി പെരുന്നാൾ നടത്തിയെന്നൊക്കെ കേൾക്കുമ്പോൾ നമ്മൾ അത്ഭുതപ്പെടാറുണ്ട്. എന്തിനാണോ ഈ 40 ലക്ഷം രൂപ മുടക്കി അവിടെ പെരുന്നാൾ നടത്തുന്നത്? അത് ആ പുണ്യാളച്ചൻ എന്തെങ്കിലും സന്തോഷമാണോ അതോ പുണ്യാളച്ചൻ സങ്കടപ്പെടുകയാണോ? ഈ കാശ് കൊണ്ട് വേറെ എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യാമായിരുന്നു. അത് ഒരു കൊച്ചു പെരുന്നാൾ നടത്തിയാൽ പോരെ ഒരു കൊച്ചു പള്ളിയിൽ. പക്ഷെ നമുക്കിപ്പോൾ ഈ സാമൂഹികമായ ആഘോഷങ്ങൾക്ക് എന്തു പണം മുടക്കാനും ആൾക്കാരുണ്ട് എന്നുള്ളതാണ് വാസ്തവം. അതേസമയം കൂട്ടായ്മയുടെ സ്നേഹത്തിന്റെ പ്രവർത്തനങ്ങൾ അതാരും അറിയുന്നില്ലല്ലോ. അത് സാമൂഹികമായിട്ട് വലിയ പ്രശസ്തി കിട്ടുന്ന കാര്യങ്ങളൊന്നുമല്ല. അതിന് ചിലപ്പോൾ ആള് കുറഞ്ഞു പോവുകയാണ് എന്നുള്ളത് നമ്മൾ തിരിച്ചറിയണം. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഇതിനെ കേവലം ഒരു സാമൂഹികമായ ഇടമായി കാണാതെ ആത്മീയ കേന്ദ്രമായി നമ്മളെ കൂടുതൽ സ്നേഹിക്കാനും കൂടുതൽ ക്ഷമിക്കാനും നിർബന്ധിക്കുന്ന ഒരിടമായിട്ട് മാറണം. ഓരോ പരിശുദ്ധ കുർബാനയിലും പങ്കെടുത്ത് ഈ ദേവാലയത്തിൽ നിന്ന് പുറത്തേക്ക് കടക്കുമ്പോൾ നമ്മുടെ മനസ്സിലുണ്ടാവേണ്ട ചിന്ത, ദേവാലയത്തിലെ ബലി അവസാനിക്കുമ്പോൾ ജീവിതത്തിലെ ബലി ക്ഷമിക്കാനും നമ്മളെ നിർബന്ധിക്കുന്ന ഇടമാണ് ദേവാലയം. അതുകൊണ്ടാണ് ഓരോ പള്ളിയോടും ചേർന്ന് നമ്മൾ പള്ളിക്കൂടം പണിയുന്നത്, ആശുപത്രി പണിയുന്നത്. ക്രിസ്ത്യാനി എവിടെല്ലാം ഉണ്ടോ ഇത് മൂന്നും കാണാം. ആശുപത്രിയും കാണും, പള്ളിക്കൂടവും കാണും, പള്ളിയും കാണും. പള്ളിയിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്നതല്ല. പള്ളി നമ്മളെ പകുത്തു കൊടുക്കാൻ നിർബന്ധിക്കുന്നു, സ്നേഹിക്കാൻ നിർബന്ധിക്കുന്നു. അതെങ്ങനെയാണ് നമുക്ക് ഏറ്റവും ഉദാത്തമായിട്ട് ചെയ്യാൻ സാധിക്കുക? കാരുണ്യ പ്രവർത്തനങ്ങളിലൂടെ, വിദ്യാഭ്യാസ പ്രവർത്തനങ്ങളിലൂടെ, ആരോഗ്യ പ്രവർത്തനങ്ങളിലൂടെയൊക്കെയാണ്. നമ്മൾ പണമുണ്ടാക്കാനാണ് ഈ സ്ഥാപനങ്ങളെല്ലാം നടത്തുന്നതെന്ന് പറഞ്ഞ് നമ്മളെ ആക്ഷേപിക്കുന്നവന് ഈ ആത്മീയമായ അർത്ഥം ഒരിക്കലും മനസ്സിലാവില്ല. നോർത്ത് ഇന്ത്യയില് കോവിഡിന്റെ കാലത്ത് ഉത്തർപ്രദേശിലൊക്കെ ഗംഗാ നദിയിലൂടെ മൃതശരീരങ്ങൾ ഒഴുകി നടന്ന ആ ഒരു വല്ലാത്ത കാലത്ത് അവിടെ ജോലി ചെയ്തിരുന്ന ഒരു വൈദികൻ എന്നെ വിളിച്ചു പറഞ്ഞു, പിതാവേ, ഇവിടെ ക്രിസ്ത്യാനികളില്ലാത്തതാണ് കുഴപ്പം. അതെന്താ? ക്രിസ്ത്യാനി ഉണ്ടെങ്കിൽ ഒരു പള്ളി വെക്കും, പള്ളിയുടെ കൂടെ ഒരു സ്കൂളും പണിയും, സ്കൂളിന്റെ കൂടെ ഒരു ഡിസ്പെൻസറി എങ്കിലും പണിയും.
മനുഷ്യർക്കെല്ലാം ആരോഗ്യ പരിരക്ഷ കൊടുക്കാനായിട്ട് നമ്മൾ പരിശ്രമിക്കും. അതൊന്നും ഇല്ലാത്തതാണ് അവിടുത്തെ പ്രശ്നം. ക്രൈസ്തവ സാന്നിധ്യം കൂടുതലുണ്ടായിരുന്നെങ്കിൽ ഇത്രയും വലിയ ദുരന്തങ്ങളൊന്നും ഇവിടെ ഉണ്ടാകുമായിരുന്നില്ല എന്ന് പറഞ്ഞ ആ വൈദികനെ ഞാൻ ഓർക്കുകയാണ്. വാസ്തവമാണ്, ദേവാലയം നമ്മളെ സ്നേഹിക്കാനും നമ്മളെ കൂടുതൽ ക്ഷമിക്കാനും അതുപോലെ കൂടുതൽ കാരുണ്യമുള്ളവരായി മാറാനും നമ്മളെ നിർബന്ധിക്കുകയാണ്. ആകയാൽ പ്രിയപ്പെട്ടവരെ, അനേക നൂറ്റാണ്ടുകൾ നമ്മളെ കൂടുതൽ മനുഷ്യത്വത്തിൽ വളർത്തിയ ഒരിടമാണ് ഈ കത്തീഡ്രൽ ദേവാലയം. 180 വർഷങ്ങളായി ദേവാലയം സ്ഥാപിതമായി എന്ന് പറയുമ്പോൾ അത് നമ്മളെ സംബന്ധിച്ചിടത്ത് വലിയ ഒരു സാമൂഹികമായ അഭിമാനത്തിന് കാരണമാകുന്നത് പോലെ തന്നെ നമ്മുടെ ആത്മീയ മണ്ഡലങ്ങളിൽ നമ്മളെ കൂടുതൽ സ്നേഹിക്കാനും കൂടുതൽ പ്രത്യാശ അർപ്പിക്കാനും എല്ലാം നമ്മളെ നിർബന്ധിക്കുന്നതാണ്. നമ്മുടെ ദേവാലയങ്ങളുടെ ഉയർന്ന ഗോപുരങ്ങൾ നമ്മളെ എപ്പോഴും ദൈവത്തിങ്കലേക്ക് ആനയിക്കുന്നതാണ്, ദൈവത്തിലേക്ക് വിരൽ ചൂണ്ടുന്നതാണ് ദേവാലയത്തിന്റെ ഗോപുരങ്ങളെല്ലാം. നമ്മൾ ഗോപുരം പണിയുന്നത് അഹങ്കാരം കാണിക്കാനാണെന്ന് ചിലരെങ്കിലും വിചാരിക്കും. ഒരിക്കലുമല്ല. അത് ഈ പ്രത്യാശയുടെ മാർഗം കാട്ടിക്കൊടുക്കാനാണ് ദേവാലയങ്ങളെല്ലാം ഉയർത്തിപ്പണിയുന്നത്. നിങ്ങളുടെ വിചാരങ്ങൾ ഉന്നതത്തിലേക്ക് ഉയരട്ടെ, നിങ്ങൾ മുകളിലുള്ളത് വിചാരിച്ചുകൊണ്ട് ജീവിക്കട്ടെ. അങ്ങനെയാകുമ്പോൾ പ്രത്യാശയോടെ ജീവിക്കാൻ നമുക്ക് സാധിക്കുകയാണ്. ആകയാൽ പ്രിയപ്പെട്ടവരെ, ഈ ദേവാലയത്തിന്റെ ശതാബ്ദി ഒരു വലിയ ഇടവക സമൂഹത്തിന്റെ, ശക്തമായ ഒരു ക്രൈസ്തവ സമൂഹത്തിന്റെ 150 വർഷങ്ങൾ കൂടിയാണ് നമ്മൾ ഇന്ന് ആഘോഷിക്കുന്നത്. ഈ ദേവാലയത്തിലൂടെ ഈ പ്രദേശത്തിന് മുഴുവൻ ലഭിച്ച ആത്മീയവും ഭൗതികവുമാ സാമൂഹികവുമായ നന്മകളെ പ്രതി നമുക്ക് നന്ദി പറയാം. ഇതിൻ്റെ സ്ഥാപകരെ നമുക്ക് പ്രത്യേകമായിട്ട് ഓർക്കാം. അതോടൊപ്പം ഇവിടുത്തെ വികാരിയച്ഛൻ ബഹുമാനപ്പെട്ട വിൽഫ്രഡ് അച്ഛനും അതുപോലെ സിസ്റ്റേഴ്സിനും പ്രിയപ്പെട്ട ഇടവക ജനങ്ങൾക്കും എല്ലാവർക്കും ഒത്തിരി സ്നേഹത്തോടെ ഈ ജൂബിലിയുടെ മംഗളങ്ങൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.